ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മൾ ഞായറാഴ്ചയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇന്ന് ഞായറാഴ്ച എന്ന് പറയുമ്പോൾ നമ്മൾ കൂടിയിരുന്നിട്ട് അൽഹംദുലില്ലാ അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുടിയിരിക്കൽ കാര്യങ്ങളൊക്കെ എല്ലാം അടിപൊളിയായിട്ട് കഴിഞ്ഞു. ഇവിടെ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും തിരിച്ച് നാട്ടിലൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ആദ്യം പിന്നെ എന്താണ്, ഇന്നലെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഉമ്മയപ്പയും പോകുന്നതായിരുന്നു. അപ്പോൾ ഉമ്മയപ്പയൊക്കെ അവിടെ വീടെത്തി സേഫായിട്ട് തന്നെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ തന്നെ ഉമ്മയപ്പയിൽ ഉപ്പ അതിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ അത് പിൻ ചെയ്തിട്ടുണ്ടായിരുന്നു സേഫായിട്ട് വീടെത്തി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ വീടെത്തി, കുഴപ്പമൊന്നുമില്ല. ബസ്സിലാണ് പോയതെന്നുള്ളതുകൊണ്ട് കുറച്ച് ബസ് വരാൻ ലേറ്റായെന്നുള്ളൂ, അല്ലാതെ കുഴപ്പമൊന്നുമില്ല. തന്നെ അവർ അൽഹംദുലില്ലാ അടിപൊളിയായിട്ട് റാത്തായിട്ടൊക്കെ തന്നെ കാര്യങ്ങൾ നടന്ന് സേഫായിട്ട് വീടൊക്കെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന് മുന്നേയായിട്ട് തന്നെ സൗഫിത്തായും കുട്ടികളും അവരും പോയി. കാരണം അപ്പോൾ വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇപ്പോൾ ഒരുപാട് ദിവസം നിൽക്കൽ നടക്കില്ല. കാരണം നിങ്ങൾക്കറിയാലോ, കുട്ടികളും സ്കൂളും മക്കളും പിന്നെ എന്താണ് ട്യൂഷനും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ പോകണോണ്ട് അവർക്കിവിടെ അധികം നാൾ പിന്നെ അധികം വല്ലാതെ വന്നാലും ഒരുപാട് ദിവസം നിൽക്കലൊന്നും നടക്കില്ല. അപ്പോൾ വന്ന് ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞാൽ കാര്യങ്ങൾ കഴിഞ്ഞ് പോകാന്നല്ലാതെ ഒന്നും പറ്റത്തില്ല. അപ്പോൾ സനാക്കും യാസിനും ട്യൂഷനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവർക്ക് നേരത്തെ പോകണം. അപ്പോൾ അത് പറഞ്ഞപ്പോഴാണ് ഞാൻ വേറൊരു കാര്യം നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതായത് എന്താണ്, അപ്പോൾ നമ്മൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കൊക്കെ അത് ഉപകാരപ്പെടും. അപ്പോൾ ഏതായാലും സ്കൂളും ട്യൂഷൻ്റെ ഒക്കെ പറഞ്ഞപ്പോൾ എനിക്കത് ഓർമ്മ വന്നത് കേട്ടോ. അപ്പോൾ അതുകൂടി ജസ്റ്റ് പറഞ്ഞുതരാം, എന്നിട്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് വരാം. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു തന്നത് വേറൊന്നുമല്ല, നമ്മുടെ വീഡിയോസ് കാണുന്ന ഒരുപാട് ആൾക്കാർ വീട്ടമ്മമാരായിട്ടുള്ളവരും മക്കളൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മക്കൾക്കും ഒരുപോലെ യൂസ്ഫുൾ ആവുന്ന അല്ലെങ്കിൽ ഒരേപോലെ വരുമാനം കിട്ടുന്ന ഒരു ഓൺലൈൻ ട്യൂഷൻ പ്ലാറ്റ്ഫോമിനെ പറ്റി പരിചയപ്പെടുത്താൻ വന്നതാണ്. അപ്പോൾ ഈ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ പേരെന്ന് പറയുന്നത് പെൻ ബുക്ക് എന്നാണ് കേട്ടോ. ഒരു ട്യൂഷൻ പ്ലാറ്റ്ഫോമാണ്, ഞാൻ മുന്നേ പറഞ്ഞല്ലോ. അപ്പോൾ ഇതിൽ നിങ്ങളുടെ മക്കൾക്ക് ഒരു വർഷത്തെ സ്കോളർഷിപ്പോട് കൂടിയ ട്യൂഷൻ അഡ്മിഷൻ ലഭിക്കും. അതുപോലെ തന്നെ അവർക്ക് സ്കോളർഷിപ്പ് കിട്ടുന്നത് വഴി തന്നെ നിങ്ങൾക്കും, അതായത് പാരൻസായ നിങ്ങൾക്കും അതിലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റും. മെയിനായിട്ട് ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുമ്പോൾ ഒന്ന് മുതൽ പ്ലസ് വൺ വരെയുള്ള കുട്ടികൾക്കാണ് ഇതിലവർ സ്കോളർഷിപ്പ് കൊടുക്കുന്നത്. ഇപ്പോൾ ഏതൊരു രക്ഷകർത്താവിനെ സംബന്ധിച്ചും സ്വന്തം മക്കളുടെ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് ഒരു മേജർ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന കാര്യമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എന്തായാലും നിങ്ങൾക്കിത് ധൈര്യമായിട്ട് ചൂസ് ചെയ്യാം. പിന്നെ ഇതിൽ വേറൊരു പ്രത്യേകത എന്ന് പറയുമ്പോൾ വളരെ കുറഞ്ഞ ഫീസ് മാത്രമേ ഇതിലുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിലൂടെ നിങ്ങളുടെ കുട്ടികൾക്ക് ഒരു വിദ്യാഭ്യാസവും അതിനോടൊപ്പം തന്നെ സ്കോളർഷിപ്പും അതേപോലെ തന്നെ അതിൻ്റെ കൂടെ രക്ഷിതാക്കളായ നിങ്ങൾക്ക് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരു വരുമാനവും കിട്ടാൻ ഇതിന് സഹായിക്കും. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൽ അഡ്മിഷൻ എടുക്കുമ്പോൾ ഓൾറെഡി ഒരു റെഫറൽ ലിങ്ക് കിട്ടും. അതുവഴി നിങ്ങൾക്ക് പരിചയമുള്ള വേറെ ആരെങ്കിലും ഇതിൽ അഡ്മിഷൻ എടുത്താൽ അതിൻ്റെ ബെനിഫിറ്റ്സും നിങ്ങൾക്ക് എന്തായാലും ഇതിൽ നിന്നുണ്ടാവും. അപ്പോൾ ഇതിൽ നിങ്ങളിപ്പോൾ തന്നെ അഡ്മിഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ മുന്നൂറ് ആൾക്ക്, അതായത് അഡ്മിഷൻ എടുക്കുന്ന ആദ്യത്തെ മുന്നൂറ് ആൾക്ക് ഇവരുടെ തന്നെ പെൻ ബുക്കിൻ്റെ തന്നെ ഒരു കിറ്റ് ഇവർ തരുന്നുണ്ട്. അതായത് ബുക്കും പേനയും കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു പഠിക്കാനുള്ളൊരു കിറ്റ് കൂടി ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാക്സിമം നിങ്ങൾ ലേറ്റ് ആവേണ്ട, ഇപ്പം തന്നെ നിങ്ങൾ അഡ്മിഷൻ എടുത്തോളി. അപ്പോൾ ഇവരുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ കാര്യങ്ങൾ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്ത് ഇപ്പം തന്നെ അഡ്മിഷൻ എടുക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ചയ്ക്കിപ്പുറം നമ്മൾ നമ്മുടെ ആ ഒരു പഴയ വീട്ടിലോട്ട് പോകാൻ പോവാണ്. നമ്മളാ ഇതുവരെ താമസിച്ച, അതായത് പിന്നെ നമ്മുടെ കല്യാണമൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ ഇത്രയും നാളും വരുമ്പോഴും പോകുമ്പോഴും ഒക്കെ നിന്നതും ചിലവഴിച്ചതൊക്കെ നമ്മളെ പഴയ വീട്ടിലാണ്. അപ്പോൾ ഇന്ന് ഏതായാലും ഞാനും ഉമ്മയും കൂടി അങ്ങോട്ട് പോകാൻ പോവാണ് കേസ്. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് നമുക്കൊരു കല്യാണം ഉണ്ട്. അപ്പോൾ ഉമ്മാക്ക് ഉമ്മാൻ്റെ പർദ്ദയോ എന്തൊക്കെ അവിടെ നിന്ന് എടുക്കാണ്ട്, പിന്നെ പോയിട്ട് ഒന്ന് രണ്ട് ആവശ്യങ്ങൾ അവിടെ ഉണ്ട്, തീറ്റ കൊടുക്കാനോ കാര്യങ്ങളോ എന്തൊക്കെ ഉണ്ട് നമ്മ പറഞ്ഞ്. അപ്പോൾ ഏതായാലും ഞാൻ ഉമ്മാനെ കൊണ്ട് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഒരാഴ്ചക്ക് ഇപ്പുറം എന്താണ് നമ്മുടെ ആ ഒരു പഴയ വീടിൻ്റെ സിറ്റുവേഷൻ? ഏഹ് ഒരാഴ്ച ആയല്ലോ. അപ്പോൾ എന്താണ് അവിടുത്തെ കാര്യങ്ങൾ, നമ്മളെ കിടന്ന റൂമൊക്കെ എന്താണ് കോലം? കാരണം എലിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ, ബെഡും തുണികളൊക്കെ അവിടെ ഉണ്ട്, ഒക്കെ കടിച്ചു പറിച്ചോ മുറിച്ചോ ഒന്നും അറിയില്ല. അപ്പോൾ പോയി നോക്കിയാൽ തന്നെ അറിയുള്ളൂ. അപ്പോൾ ഏതായാലും ഉമ്മയും ഞാനും കൂടി പോകാൻ വേണ്ടി പോകണം കേട്ടോ. അപ്പോൾ ഉമ്മ അവിടെ ഉണ്ട്. അപ്പോൾ ഏതായാലും അവിടെ പോയിട്ട് ഓക്കെ അവിടുത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് നോക്കി നോക്കാം, എന്താണ് അവിടുത്തെ പാട് എന്നൊക്കെ. എങ്ങോട്ടാ പോണത്? എന്താ സഞ്ചിയില്?
കെട്ടിക്കിട്ട് പോകുക.
അല്ല, പുതിയ വീട്ടിലേക്ക് മാറിയിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് കൊണ്ടുപോയി വീണ്ടും സാധനങ്ങൾ.
ഇത് കോഴിക്ക് തീറ്റകളാ.
കോഴിക്ക് തീറ്റേ?
അരി പണിക്കാരെ കുറേ അരികളുണ്ടാവും അതിൻ്റെ മുകളിൽ കിടക്കണം.
ആ, പണിക്കാർ ഉപയോഗിച്ച കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ലേ?
അത് അവിടെ കൊണ്ടുപോയി കോഴികൾക്ക് കൊടുക്കാലോ.
അപ്പോൾ അപ്പോൾ ഡെയിലി ഇപ്പോൾ കോഴികൾ എടുക്കാനും തുറക്കാനും തീറ്റാനും അങ്ങോട്ട് പോകാണ്ട്.
എസ് ഐസ് അല്ലേ?
എക്സസൈസോ? എക്സസൈസ് അല്ല പൊട്ടാ, പോലീസാ. എക്സർസൈസ് അങ്ങനെ പറയണം. എന്നാ പോയരാ. ആ, അപ്പോൾ അതാ പോവാറങ്ങാണ് ഗെയ്സ്. ഗെയ്സ് അങ്ങനെ ഇതാ നമ്മൾ നമ്മുടെ പഴയ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വന്ന് കയറിയപ്പോൾ തന്നെ ഉമ്മ പറഞ്ഞൊരു കാര്യമുണ്ട്. ഉമ്മേ, ഇങ്ങനെ വന്നപ്പോൾ തന്നെ ഇവിടെ ഒരു കാര്യം പറഞ്ഞല്ലോ, എന്തായിരുന്നു?
ഇതാണ് സ്വർഗം,
അതാ പോയി. എന്താ ഇതാണ്?
ഇതാണ് സ്വർഗം.
ഇതാണ് സ്വർഗം. കാരണം ഇവിടത്തെ ആ ഒരു ഒരു സുഖം കിട്ടൂലല്ലേ?
ഇവിടുത്തെ ആ ഒരു ഉന്മേഷം അവിടെ കിട്ടുന്നില്ല.
വന്ന് കയറിയപ്പോ തന്നെ എന്താ തണുപ്പ് കാണാൻ, ചുറ്റോടുക്കനെ മരങ്ങളും പാടവും കാറ്റും.
ഇവിടെ വന്നപ്പോ ഊട്ടിയില് ഒരു ഇതില്ലേ, ഊട്ടിയുടെ മാതിരി ഒരു ഇതില്ലേ,
ഇവിടെ വന്നപ്പോ എന്താ വെച്ചാല് നല്ല കാറ്റ്, നല്ല തണുപ്പൊക്കെ ഉണ്ട്.
അങ്ങോട്ടൊക്കെ നോക്കുക, ഒരു നമ്മളെ ഒരു കോട ഇറങ്ങിയ മാതിരി
ആ, കോടുണ്ട്, കോടുണ്ട് കേട്ടോ. ആ ഭാഗത്തൊക്കെ ഇപ്പോഴും കോടുണ്ട്. ഗെയ്സ്, ഈ ഒരു സുഖം സത്യാണ് ഉമ്മ, എവിടെയും കിട്ടൂല അല്ലേ?
സുഖം എവിടെയും കിട്ടില്ല.
കിട്ടില്ല. മറ്റേ മറ്റേ നമ്മളെന്താ പറയുക, മറ്റേ രാവിലെ എഴുന്നേറ്റ് ഞാനൊക്കെ അവിടെ നിന്ന് രാവിലെ എഴുന്നേറ്റ് നേരെ ഇവിടെ വന്നിട്ട് ഇങ്ങനെ നിൽക്കും, ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കും.
നിൽക്കുക ഇല്ല, അതല്ല അവിടുത്തെ ഇത് ഇതൊരു മരങ്ങളാകൊണ്ട് അവിടെ ഇപ്പൊ അതേമാതിരി മരങ്ങൾ വന്ന അതേമാതിരി ആവും.
ആ ആവും, പക്ഷെ ഒന്ന് ആയി വരാൻ സമയം എടുക്കും.
അത് അവിടെ മരം വരില്ലല്ലോ.
മുന്നിലുണ്ടാവൂല, പിന്നെ അപ്പുറത്തല്ലേ ഉള്ളൂ. ഇത് നോക്കാ, ഇവിടെ എവിടെ കൂടെ നോക്കിയാലും മാവുണ്ട്, പ്ലാവുണ്ട്, കൊന്ന, തെങ്ങ്, പുളി, എല്ലാ സാധനങ്ങളും ഉണ്ട് അല്ലേ?
എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഈശ്, ഇവിടെ നിന്ന് വിട്ടുവരാൻ തോന്നണല്ലേ എനിക്ക്?
ഇതാണ് സുഖം.
ഏ
വിട്ടത് ഞാനും പോരും, അല്ല പോരില്ല, ഞാൻ ഇവിടെ ഉണ്ടാവും മരിക്കുന്നത് വരെ. എങ്ങനെ വന്ന് പോയി റൂഹുകൾ വന്ന് പോകില്ല, റൂഹാനികള് അതേമാതിരി വാപ്പാന്റെ റൂഹ് ഇവിടെ ഉണ്ടാവും, റൂഹാനി
വന്നും പോയി വന്നും പോയി ഉണ്ടാവുക. ആ,
പോയി.
അല്ല, നമുക്കല്ലെങ്കിലും ഇപ്പോ നമ്മൾ ഇത്രയും നാള് ജീവിച്ച വീടല്ലേ. ഇതിപ്പോ എത്ര വർഷമായി ഇവിടെ ഈ വീട്ടില്? എത്ര വർഷം എത്ര വർഷം ഉണ്ടായിരുന്നു?
ഇത് ചക്കരക്ക് അഞ്ച് വയസ്സോ,
അഞ്ചു വയസ്സുള്ളപ്പോ ഇരുപത് വയസ്സ്.
ചക്കരക്ക് ഇരുപത് വയസ്സായില്ലേ,
അപ്പോ ഏകദേശം പതിനഞ്ച് കൊല്ലത്തോളായി ഈ വീട്ടിൽ വന്നിട്ട്.
പതിനഞ്ച് കൊല്ലായി ഞങ്ങളിതിൽ വന്നിട്ട്.
അപ്പോൾ ഈ വീട്ടിൽ വന്നിട്ട് പതിനഞ്ച് കൊല്ലായി.
ചക്കരനെ ഇവിടെ വന്നിട്ട് സ്കൂളിൽ ചേർത്തിയത് അഞ്ച് അഞ്ചാം അഞ്ച് അഞ്ചാം
ഏ പിന്നെ വേറൊരു കാര്യമുണ്ട്, നമുക്കിപ്പോ ഈ നിലയിൽ നമ്മൾ അൽഹംദുലില്ലാ നിക്കണതൊക്കെ നമുക്ക് ഈ വീട്ടിൽ നിന്ന് കിട്ടിയതാണ് അല്ലേ?
ഈ വീട്ടിൽ നിന്ന്. ഈ വീട് ഒരിക്കലും ഞങ്ങള് ഉപേക്ഷിക്കില്ല.
ഉപേക്ഷിക്കൂല. കാരണം ഇതുവരെ നമ്മൾ എന്തായോ അതൊക്കെ നമുക്ക് ഈ വീട്ടിൽ നിന്ന് കിട്ടിയതല്ലേ അമ്മ?
വീട്ടിൽ നിന്നാ കിട്ടിയിരിക്കണത്. നമ്മള് കരകയറും ഇതെന്നാണ്
ഈ കര ഒരു വർക്കത്തുണ്ടായതും നമ്മള് ഓരോ അല്ലേ
വർക്കത്ത്. ഇത് വർക്കത്തന്നെ വരാ. എന്നോട് ഇതിന് പണിയെടുക്കുമ്പോ ഒരാൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ കഷ്ടപ്പെടുകയേ ഇല്ല, നിങ്ങളെ ഒരു പത്ത് ഉറുപ്പ്യ നിങ്ങളൊരാളോട് പോയി ഇറക്കൂല.
ഏ ഇറക്കൂല,
കറക്റ്റ് ഇതുവരെ ഇന്നത്തെ വരെ സംഭവിച്ചിട്ടില്ല.
സംഭവിച്ചിട്ടില്ല അല്ലേ?
നമുക്ക് ആൾക്കാർ ഇങ്ങോട്ട് തരും.
ഇങ്ങോട്ട് തരൂ. ഇനി എന്തുണ്ടെങ്കിലും പട്ടിണി കിടക്കേണ്ടിയും വന്നിട്ടില്ല. ആരെ മുന്നിൽ പോയിട്ട്
ഇതിന്റെ ഉള്ളിൽ വന്നിട്ട് ഞാൻ നായയിൽ ആരോടും കടം വാങ്ങിയിട്ടില്ല, ഒന്നിനും പോയിട്ടില്ല.
ഇറക്കാനും ഉള്ള അവസ്ഥ വന്നിട്ടില്ല.
അതിന് എവിടെ ഇല്ല കേട്ടോ, ഇല്ലെങ്കിൽ ഇല്ലാത്ത മാതിരി നടക്കും.
അതന്നെ. അപ്പോൾ അൽഹംദുലില്ലാ, ഇതുവരെ നമ്മൾ എത്തിയതും ഇതുവരെ നമ്മൾ ഈ കണ്ട രീതിയിലൊക്കെ ആയതും ഇന്ന് കാണുന്ന കോലത്തിലായോ അതൊക്കെ ഈ പെരയിൽ വന്നതിന് ശേഷവും ഒക്കെ വന്നതിന് ശേഷമുള്ള ബർക്കത്തല്ലേ?
നടക്കത്താണ്.
മാഷാ അല്ലാ. അപ്പൊ നമ്മള് അല്ല ഇനി പൂച്ചനൊക്കെ അങ്ങോട്ട് കൊണ്ടുപോകണില്ലേ?
ഏയ് പൂച്ചയൊക്കെ ഇവിടുത്തെ ആളാ,
ഏ അപ്പൊ ഇതിനൊക്കെ ഒക്കെ ഇവിടത്തെ ആളാ. ഇവിടെ ഒരു അനക്കം ഉണ്ടായിക്കോട്ടെ അല്ലേ?
ഈ പെരയിലത്തെ ഒരു ആളാണത്.
കോഴിയും പൂച്ചയൊക്കെ ആയിട്ട് അനക്കങ്ങൾ ഉണ്ടായിക്കോട്ടെ നമ്മ പറയണേ.
പോയി
എന്റെ ഉപ്പയും പറഞ്ഞേ.
ഇതുണ്ടെങ്കിലേ ഇങ്ങോട്ട് വരാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഓപ്പിൽ ഇങ്ങോട്ട് പറഞ്ഞാൽ.
ഏ ആ അത് ശരിയാണല്ലോ. ഉമ്മാക്ക് ഇപ്പൊ ഇവിടെ വരാൻ കേസ് എന്തെങ്കിലും ഒരു കാരണം വേണമല്ലോ. പൂച്ച ഉണ്ട് കോഴിയുണ്ട് പറഞ്ഞിട്ടില്ലെങ്കിൽ ആളിയെ
ഇവിടെ പറയാ, ഞാനാ പൂച്ചനെ കോഴിനെയൊക്കെ ഇവിടെ കൊടുന്നിടാറുണ്ട്, വേണ്ടാറിനെ ഇങ്ങനെ
ഏ ഏ അല്ലെങ്കിൽ പിന്നെ ആളെ ഇങ്ങനെ വിടാ അയക്കൂലല്ലേ?
വരായിട്ടില്ല.
എന്റെ അപ്പയും നമ്മളവിടെ കൂടിയിരുന്നില്ലേ പുതിയ വീട്, അതിനുശേഷം അപ്പയും പറഞ്ഞു, എൻ്റെ അപ്പ എന്നോട് പറഞ്ഞു രണ്ടു ദിവസം കഴിഞ്ഞിട്ട്, നിജാസ് നമ്മുടെ ആ ഒരു പഴയ വീടിന്റെ ആ ഒരു ഇത് ഇവിടെ ഇവിടെ കിട്ടൂല പറഞ്ഞു. കാരണം ശരി തന്നെയാണ്. കണ്ടോ, ഏത് നേരവും കാറ്റും അനങ്ങിയിട്ടും ഇലകളും
ഇതിപ്പോ ഞമ്മക്ക് ഇതാണ് ഒഴിവാക്കി പോകൂല. ഞങ്ങള് നിങ്ങളൊക്കെ ഇങ്ങനെ വരുമ്പോ ഒരു ദിവസം രണ്ടു ദിവസമൊക്കെ ഇങ്ങനെ കുത്തിരിക്കും, എല്ലാരും വന്നിരിക്കും.
കൊത്തിരിക്കാം. ഏ അതെ വന്നിരിക്കാം.
എന്താ വെച്ചാ ഇവിടുത്തെ സാധനമൊക്കെ ഇവിടെ അല്ലേ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. ദാ നമുക്ക് ഉള്ളിൽ നോക്കിയാൽ കാണാമല്ലോ. അലമാ ഇതും കസേരയും ഒന്നും കൊണ്ടിട്ടില്ലല്ലോ.
ഇവിടെ ഒരു സാധനം കൊണ്ടുപോയിട്ടില്ല.
കട്ടില്, അലമാര, ടേബിള് ഒക്കെ ഇവിടെ തന്നെ ഉണ്ട്.
കടക്കാനും ഇരിക്കാനും തിന്നാനും കുടിച്ചാനും എല്ലാ സാധനവും ഉണ്ട്.
ഒക്കെ ഉണ്ട്. വീടും വൃത്തിയാണ് കണ്ടോ, നിലമൊക്കെ വൃത്തിയാക്കി
രണ്ടു ദിവസം ഞങ്ങള് ഞാൻ സോഫ് നോഫല് സീനൊക്കെ ഇവിടെ വന്ന് നിൽക്കും,
നിന്നിക്കും. പിന്നെ വീണ്ടും അങ്ങോട്ടേക്ക് പോവും.
പിന്നെ അങ്ങോട്ട് തന്നെ പോകും.
മാറി മാറി നിക്കാലോ.
അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നിൽക്കും.
അതാണ് അതാണ്. അപ്പൊ ഒരു മടിപ്പും തോന്നൂല.
കറണ്ട് എന്തായാലും ഞാൻ കട്ടാക്കും.
എവിടെ?
ഇവിടെ
ഏ അതെന്തേ?
ചിമ്മിണികൾക്ക് കത്തിച്ചു.
എന്തിനാ? കറണ്ട് ഉണ്ടല്ലോ ഇപ്പൊ നമുക്ക് ഓൾറെഡി. എന്തിനാ ഉള്ളത് ഒഴിവാക്കണ്ടേ?
കറണ്ട് അതല്ല, കറണ്ട് ഭയങ്കര കറണ്ട് ബില്ല് വരും.
ഏ
നമ്മള് ഉപയോഗിച്ചില്ലെങ്കിലും കറണ്ട് ബില്ല് വരുന്നേ.
ഉപയോഗിച്ചില്ലെങ്കിലും വരിയേ? അതെങ്ങനെ?
അന്ന് ഞാന് ഞങ്ങള് നൗഫലിനൊക്കെ പാടെ ഒരു മാസം തൃശ്ശൂർ കടന്നില്ലേ, അന്ന് കറണ്ട് ബില്ല് വന്നിട്ട് ഞങ്ങളൊരു മാസം ഇതിൽ കത്തിച്ചിട്ടില്ല.
ആ ആ
വന്നിക്കണ് രണ്ടായിരം മൂവായിരത്തിന്റെ ഉള്ളില്.
ആ മൂവായിരത്തിനുള്ളിലോ ഉപയോഗിക്കാത്ത വീട്ടിലോ?
ആ പിന്നെ നൗഫലെ കറണ്ട് ബില്ലുകാരോട് ഞങ്ങളൊരു മാസം ഇതിൽ കത്തിച്ചിട്ടില്ല, എന്താ ചോദിച്ചപ്പോ ഞങ്ങള്
എന്നാ ഇതിന്റെ ഇവിടത്തെ മെയിനിന്ന് വേറെ ആരെങ്കിലും വലിച്ചോണ്ട് പോകും കേട്ടോ.
കംപ്ലൈന്റ് ചെയ്തോളി.
ഏ അത് ശരി. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇതിനകത്ത് എന്താ അങ്ങോട്ട് കൊണ്ടുവന്ന് കോഴിക്കുള്ളതൊക്കെ?
കോഴിക്ക് ആ പണിക്കാര് ആ ഇതിന്റെ ഉള്ളിൽ അരി എന്തൊക്കെയാ ഇട്ടിച്ചിക്ക ആ ടെറസിന്റെ മുകളില്.
ആ അതായതേ ആ നമ്മളെ വീട്ടില് കുറെ പണിക്കാർ നിന്ന് പണിയെടുത്തല്ലോ. അപ്പൊ എന്താന്ന് വെച്ചെങ്കില് അവര് ഉപയോഗിച്ച കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ അരിയും കുറച്ച് സാധനങ്ങളും പൊടി അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഏതായാലും അതാ പുറത്തൊക്കെ വെച്ചിട്ട് വെയിലും മഴയും വെള്ളമൊക്കെ നനഞ്ഞിട്ട് ഒരു ഇത് കോലായി. അപ്പൊ പറ്റാണ്ട് പോയിക്കല്ല. അപ്പൊ എന്നാലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റൂല. അപ്പൊ വെറുതെ കളയണ്ടല്ലോ സാധനങ്ങൾ. അങ്ങനെ എന്ത് ചെയ്തു, ഉമ്മ അത് കൊണ്ടുവന്നിട്ട് ഇവിടെ കോഴിയും പിന്നെ ഇതൊക്കെ ഉള്ളല്ലേ, അപ്പൊ ഐറ്റങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അതാണ് ആ സഞ്ചിയിൽ കൊണ്ടുവന്നത്.
അപ്പോൾ ഇതാ ഞങ്ങൾ കിടന്ന ഒരു റൂം കണ്ടില്ലേ? കട്ടിലും മെത്തയൊക്കെ എല്ലാം അതേമാതിരി തന്നെ ഉണ്ട് കേട്ടോ. സാധനങ്ങളും എല്ലാതും ഉണ്ട്. ഇവിടെ നിന്ന് പിന്നെ ഓരോ സാധനങ്ങൾ നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോയപ്പോഴെടുത്തതും വെച്ചതിൻ്റെയൊക്കെയുള്ള ബാക്കിയാണ് നമ്മൾ ആ സൈഡിലേക്ക് ഇങ്ങനെ മാറ്റിയിട്ടേക്കണത്. തയ്യൽ മെഷീന്, പിന്നെ കാറ്, എല്ലാ സാധനങ്ങളും ഉണ്ട്. ഫുഡായിരുന്നു നമ്മുടെ റൂം, നമ്മൾ കിടന്ന സ്ഥലങ്ങളും ഒക്കെ ഇതായിരുന്നു. ഏതായാലും മിസ്സിങ് ആണ് നമ്മളെ ഈ ഒരു പഴയ മുറിയും പഴയ വീടും ഒക്കെ അങ്ങനെ തന്നെ മിസ്സിങ് ആണ് നമുക്കിപ്പോൾ. എന്താ വെച്ചെങ്കിൽ പിന്നെ കൂട് വിട്ട് കൂടുമായിട്ടെന്നൊക്കെ പറയണ പോലെയാണല്ലോ. കാരണം പെട്ടെന്ന് നമ്മളൊരു സ്ഥലത്ത് നല്ല സ്ഥലത്തേക്ക് പറിച്ചു നടുകയല്ലേ, അപ്പോൾ അതുമായിട്ട് നമ്മളൊന്ന് പൊരുത്തപ്പെടാൻ സമയമെടുക്കും. അപ്പോൾ നമ്മളെ പഴയ വീട് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അങ്ങനെ തന്നെയാവും, ഓൾവേസ് അതൊരു സ്പെഷ്യല് തന്നെ ആയിരിക്കും. ഓക്കെ, കോഴിയില്ലേ അതിലിമ്മ?
ഉണ്ടേ.
ഉമ്മ അവിടെ കോഴിക്ക് തീറ്റ കൊടുക്കണം. മുട്ട കിട്ടല്ല.
മുട്ട കിട്ടിക്കിടു രണ്ടെണ്ണം ആ കണ്ട് കൊണ്ടേ ഞാൻ ഇന്നലെ.
ഏ ആ മുട്ട കിട്ടുന്നുണ്ടല്ലേ?
ഉം അതിനല്ലേ പറ്റുന്നേ.
ആ എന്നാ കുഴപ്പമില്ല.
ഒരു മുട്ടക്ക് പത്ത് ഉറുപ്പ്യാണേ നാടൻ മുട്ടക്കേ.
ആ നാടൻ മുട്ടക്ക് അത് വില കൊടുത്ത് വാങ്ങണവർക്കറിയാല്ലേ.
വില കൊടുത്ത് നിങ്ങൾക്ക് വാങ്ങാറി.
അതെ അതെ. തുറന്നുവിടല്ലെന്ന്, തുറന്നുവിടണില്ല.
ഏ ഇല്ലേ, ഇന്നിപ്പോ എന്തായാലും രാത്രി ഇങ്ങോട്ട് വരാൻ പറ്റില്ല. ഇനിയിപ്പോ അടുക്കള കാണലൊന്ന് പോണം.
ആ ഓക്കെ, പോണം. അപ്പോൾ കല്യാണം അടുക്കള കാലൊക്കെ ആയിട്ട്.
അപ്പൊ വരാൻ പറ്റില്ല. പിന്നെ ഇജ്ജ് വന്ന് മുളക്കണ്ടി വരും.
ആ അപ്പൊ പിന്നെ കുഴപ്പമില്ലായിരുന്നു നോട്ടെ. എങ്ങാനും ഇനി നായ പിടിച്ചാലും പിന്നെ ഞാൻ കോഴി നായ കൊടുക്കേണ്ടി വരും ഉമ്മാക്ക്, അതിലേറെ ഇടങ്ങാറാവും പിന്നെ. ഓക്കെ, അപ്പോൾ നമ്മുടെ പൂച്ചക്കുട്ടനും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനും കുറച്ച് തീറ്റിട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ മെയിനായിട്ട് ഉമ്മ വരണ തന്നെ പൂച്ചയും കോഴിയൊക്കെ ഉള്ളതുകൊണ്ട് അതിനെ തീറ്റ ഇടുക, മുട്ട എടുക്കുക, അതിനൊക്കെ തന്നെയാണ്. സൈഡാക്ക് സൈഡാക്ക്, ഇതാ കഴിച്ചോ കഴിച്ചോ കേട്ടോ. അപ്പോൾ പൂച്ചക്കും തീറ്റ ഇട്ട് കൊടുത്തു. ഇത് അടച്ചാണ്ട് വെക്കാം. സാധാരണ ഇവിടെ റഷിക്കൊക്കെ ഉണ്ടാവും, മുപ്പരും ഇട്ട് കൊടുക്കലുണ്ട്. പിന്നെ നമ്മൾ വരുമ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കലുണ്ട്. ഓക്കെ, അപ്പോൾ കോഴിക്കും പൂച്ചയ്ക്കൊക്കെ തീറ്റ കൊടുത്തു. ഓക്കെ, അപ്പോൾ ഉമ്മ പോവല്ലേ എന്നാൽ? ആ പോവാം. അപ്പോൾ ഉമ്മതേ അവിടെ പോകാനുള്ള സാധനങ്ങളൊക്കെ എടുത്തു റെഡിയായി, ഡ്രസ്സ് കാര്യങ്ങളൊക്കെ എടുത്ത് വന്ന കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ എന്താ അവിടെ ഇങ്ങനെ സിറ്റ് ഔട്ടിൽ ഇരിക്കുകയാണ് കേട്ടോ. അതാണ്ടല്ലേ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. പഴയ ആ ഒരു ഒക്കെ ഓർമ്മ വരികയാണ്. നല്ല അടിപൊളി, എന്താ അറിയില്ല, നല്ല രസമുണ്ട്. ഓക്കെ, എന്നാൽ പോവല്ലേ നമുക്ക്? ഏ ഞങ്ങളിവിടെ വന്നിരിക്കട്ടെ, ഇവിടെ ഇരിക്കല്ലേ എന്നാ നല്ലത്, നല്ല സുഖം ഉണ്ടാവും. പകലിവിടെ വന്നിരിക്കുക, രാത്രി അങ്ങോട്ട് വരിക അല്ലേ? ഓക്കെ, അപ്പോൾ സഞ്ചൊക്കെ എടുത്താളി. ഇതാ ഇവിടെ ഉണ്ട്. ഒക്കെ എടുത്തില്ലേ, ഇനി മറന്നില്ലല്ലോ?
എന്റെ ഒരു വെറുതെ പാത്രം എടുത്തിട്ടുള്ളൂ, വേറെ അതിനുള്ളൂ.
അതിനുള്ളൂ. ആ മേക്കപ്പ് മേക്കപ്പ് സെറ്റൊക്കെ എടുത്തോ നിങ്ങളെ?
ഷാള് ചക്കരയുടെ സാരി ചക്കരയുടെ അല്ല സാരി എന്ന് പറഞ്ഞ സാരി ചക്കരയുടെ എന്തേലും
അല്ലേ നിങ്ങളെ മേക്കപ്പിന്റെ സാധനമൊക്കെ എടുത്തോ? കല്യാണത്തിന് പോകാനുള്ളേ എടുത്തോ?
മേക്കപ്പ് ഇടാഞ്ഞപ്പോ
വെറുതെ മാനിട്ട് കറക്കാണ് ഗൈസ്. എന്നാലേ പോലെ നമുക്ക്. ഓക്കെ ഗൈസ്, അപ്പോൾ ഏതായാലും നമ്മളങ്ങനെ ഇവിടെ നിന്ന് ഇറങ്ങി ഒക്കെ എടുത്തു. ഇനിയിപ്പോൾ നേരെ ഇനിയിപ്പോൾ നിങ്ങൾ വൈകിട്ട് വീണ്ടും ഇങ്ങോട്ട് വരിക. ഇന്നിനി വരല് നടക്കൂലല്ലോ, ഇനി നാളെയല്ലേ ഉള്ളൂ.
ഇന്നൊന്നുമില്ല.
ആ അപ്പോൾ ഇനി നാളെ തന്നെ ഉള്ളൂ.
നാളെ രാവിലെ
ആ നാളെ തന്നെ ഉള്ളൂ. ഡോറൊക്കെ പൂട്ടിയില്ലേ?
ഇനിയിപ്പോ പോകാൻ പോണം.
ആ ഇനിയിപ്പോൾ പോവാൻ പോവാണ്. നമുക്ക് നേരെ പോവാം. ഇപ്പോൾ പോയിട്ട് പറഞ്ഞ പോലെ തന്നെ കല്യാണത്തിനൊക്കെ പോവാണ്ട്. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ബൈ ബൈ.